അത്യാവശ്യം കണ്ടിരിക്കാം. ലാഗൊന്നുമില്ല, ബോറടിക്കില്ല പടം, കുഴപ്പമില്ല.
ധനുഷിന്റെ ഡയറക്ഷൻ, എ ആർ റഹ്മാന്റെ മ്യൂസിക്,
ധനുഷിൻ്റെ ഡയറക്ഷൻ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഏറെ കിടിലമാണ്. ഒരുപാടൊന്നുമില്ല, പക്ഷേ നമുക്ക് കണ്ടിരിക്കാം.
അപർണ ബാലമുരളിയൊക്കെ ഉണ്ട്.
സൂപ്പർ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും നന്നായി.
പിന്നെ കാളിദാസ് ജയറാം സൂപ്പറാണ്. നല്ല ഭാവിയുണ്ട് തമിഴിൽ. പുള്ളി മലയാളത്തിൽ നിന്നൊക്കെ പോകുന്നത് നല്ലത്. തമിഴിൽ നല്ല ഭാവിയുണ്ട്, പുള്ളി രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഈ പടത്തോടു കൂടി പുള്ളി ആക്റ്റീവ് ആവും തമിഴിൽ. ബ്രോ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, ജസ്റ്റ് ഓക്കെ,
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
ജസ്റ്റ് ഒരു വാച്ചബിൾ മൂവി. പിന്നെ സ്റ്റോറി ആണെങ്കിലും വലിയ രസം തോന്നിയില്ല.
എങ്ങനെയുണ്ട്? I mean, ഈ സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്തായിരിക്കും? ലൈക്ക് കൊള്ളാന്ന് തോന്നിയ
ആക്ഷൻസ് കുറച്ച് നല്ലതായിരുന്നു. ഫസ്റ്റ് ഹാഫിലുള്ള ആക്ഷൻസ് കുഴപ്പമില്ലായിരുന്നു. Then പക്ഷെ അങ്ങോട്ടേക്ക് അത്രയും ബെറ്റർ ആയിട്ട് തോന്നിയില്ല. സ്റ്റോറി വൈസ് എന്തൊക്കെയോ ഒരു ലാഗ് പോലെ തോന്നി.
എ ആർ റഹ്മാന്റെ മ്യൂസിക് എലിവേറ്റ് ചെയ്തു.
മ്യൂസിക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ എന്നാലും അത്രയും നോട്ടീസബിൾ ആയിട്ട് തോന്നിയില്ല.
അതെങ്ങനെയുണ്ട്?
നല്ല പടം. പുള്ളിയുടെ ഡയറക്ഷനൊക്കെ അടിപൊളിയാണ്. സിനിമാറ്റോഗ്രാഫിയും കൊള്ളാം. ലൈറ്റിങ്ങും സെറ്റപ്പ് എല്ലാം യൂണിറ്റ് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. BGM എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
അപർണ ബാലമുരളി, കാളിദാസ് ജയറാം അങ്ങനെ മലയാളത്തിൽ നല്ലൊരു
നല്ല പെർഫോമൻസാണ്. കാളിദാസിൻ്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. പുള്ളിയുടെ ഒരു നല്ല ഫൈറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ പുള്ളിയുടെ എനിക്ക് പേരറിയില്ല, കൂടുതൽ ഇത് പേരെനിക്കറിയില്ല. പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇമോഷണലാണ് കുറച്ച്, നല്ല പടമാണ് പക്ഷേ. Thank you.
ഡയറക്ഷനെ പറ്റി എന്താ പറയാനുള്ളത്? ധനുഷിന്റെ ഡയറക്ഷൻ
നല്ല ഡയറക്ഷനാണ്. പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. വലിയ സെറ്റിൽ ചെയ്തേക്കുന്ന ഒരു സംഭവമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക് പടം. Thank you.
പടം കൊള്ളാം, പടമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്തായിരിക്കും രായനിലെ?
ധനുഷിന്റെ ആക്ടിങ്
ഡയറക്ഷൻ എങ്ങനെയുണ്ട് ധനുഷ്?
ഡയറക്ഷൻ അടിപൊളിയാണ്.
എന്തൊരു ജോണറിൽ വരുന്ന പടം? ആക്ഷൻ ആണോ ഇമോഷണൽ?
ഒരു റിവെഞ്ച് പടം.
പിന്നെ ബാക്കി എല്ലാവരുടെ അപർണ ബാലമുരളി, കാളിദാസ്
ബാക്കിയെല്ലാം എസ് ജെ സൂര്യ എല്ലാവരും അടിപൊളിയാണ്. എസ് ജെ സൂര്യ എല്ലാവരും അടിപൊളിയാണ്.
വില്ലൻ റോളിൽ വന്നിട്ടുള്ളത് അല്ലേ? ആക്ഷൻ സീൻസിനാണോ സിനിമയിൽ കൂടുതലുള്ളത്?
ആക്ഷൻസും പിന്നെ റിവെഞ്ചും കാര്യങ്ങളൊക്കെയാണ് പടം.
എ ആർ റഹ്മാന്റെ മ്യൂസിക്
അടിപൊളിയാണ്.
വൺ ടൈം വാച്ച്, ഒന്ന് കാണാം, നല്ല പടം. ഓക്കെ, മൊത്തത്തിൽ നല്ല പടമാണ്. എന്നുവെച്ചാൽ ഒരു സ്റ്റൈലിൽ എന്ന് പറഞ്ഞാൽ സ്ഥിരം ധനുഷിൻ്റെ ഒരു സ്റ്റൈൽ തന്നെയാണ് പടം. അപ്പോൾ അങ്ങനെ ഒരു യൂസ് തന്നെയാണോ അസുരൻ്റെ ആ അത്രയും മാസം എനിക്ക് വന്നില്ല തോന്നില്ല. എന്നാലും വാച്ചബിൾ പടം തന്നെയാണ് കേട്ടോ. നല്ല പടം. റഹ്മാൻ്റെ വർക്ക് അടിപൊളിയാണ്. അതുപോലെ തന്നെ എസ് ജെ സൂര്യ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. എസ് ജെ സൂര്യ സ്ഥിരം ഒരു സ്റ്റൈലല്ല, വേറൊരു സ്റ്റൈൽ, നല്ലൊരു വില്ലനായിട്ട് തന്നെയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്.
ലൗഡ് അല്ലാത്ത ഒരു ആക്ടിങ്.
അതോ
എസ് ജെ സൂര്യയുടെ ഭയങ്കര ലൗഡ് ആക്ടിങ് രസമായിട്ട് ചെയ്യുന്ന ആളെന്നാണല്ലോ.
ആ
ഇതിലെങ്ങനെയാണ് കഥ?
അതാ പറഞ്ഞത്, എസ് ജെ സൂര്യ സ്ഥിരം സ്റ്റൈലല്ല, വേറൊരു സ്റ്റൈലിലാണ് പുള്ളി. സ്ഥിരം ഒരു സൈക്കോ സ്റ്റൈലിലാണല്ലോ പുള്ളി ചെയ്യുന്നത് എസ് ജെ സൂര്യ. ആ ഒരു ഇതല്ല, പുള്ളി ഒരു സീരിയസ് വില്ലനായിട്ട് തന്നെയാണ് ഞാൻ തോന്നിയിരിക്കുന്നത്. കുഴപ്പമില്ല, എസ് ജെ സൂര്യ കിളക്കിയിട്ടുണ്ട്.
ഈ എ ആർ റഹ്മാന്റെ മ്യൂസിക് ഒരു കാലത്തുള്ളവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും.
അത്
പക്ഷെ ഇപ്പൊ BGM ഒക്കെ ചെയ്യുമ്പോ ഭയങ്കര ലൗഡായി പോകുന്നു എന്നൊക്കെ വിമർശനം വരുന്നത്.
ഇല്ല, ഇത് നല്ല വർക്ക് തന്നെയാണ്. ഏറെ നല്ല നല്ല BGM work തന്നെയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. വെച്ചാൽ കറക്റ്റായിട്ടാണ് പുള്ളി ഇതിനകത്ത് പോയിരിക്കുന്നത് കേട്ടോ. മറ്റേ ഒരു ആക്ഷൻ സീനും നന്നായിട്ടുണ്ട്.
ആക്ഷൻ സീനുകളൊക്കെ എങ്ങനെയുണ്ട്? അതാണോ കൂടുതൽ?
ആക്ഷൻ സീൻ പീറ്റർ ഹെയ്ൻ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ വർക്കെല്ലാം അടിപൊളിയാണ്. പക്ഷേ എനിക്കൊരു മാസിനൊരു പടി കുറവും തോന്നി, ഇത്രയുള്ളൂ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. അതായത് ഒരു അസുരനും വടച്ചെന്നതിനേക്കാളും അത്രയും എനിക്ക് തോന്നിയില്ല. എൻ്റെ ആയിട്ട് മാത്രം അഭിപ്രായമായിരിക്കും കേട്ടോ. ഓക്കെ, ശരി.
പോസിറ്റീവ്സ് ധനുഷിൻ്റെ ഡയറക്ഷൻ അടിപൊളിയാണ്. ആൻഡ് പെർഫോമൻസ് എല്ലാവരും നന്നായി പെർഫോം ചെയ്യണം. എസ് ജെ സൂര്യ പറയേണ്ട ആവശ്യമില്ല, ധനുഷ്, കാളിദാസ് ജയറാം അടിപൊളി പെർഫോം ചെയ്തു. പിന്നെ കുറേ നാൾക്ക് ശേഷം നമ്മുടെ AR റഹ്മാൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ടിട്ട് ഇത് ചെയ്തത് AR റഹ്മാനാണ്, ആ ഒരു ഫീൽ കിട്ടി. ബട്ട് എനിക്ക് എവിടെയൊക്കെയോ കഥ കൺവിൻസിങ് ആവാത്ത പോലെ തോന്നിയായിരുന്നു. ഹൈ എക്സ്പെക്ടേഷൻ വെച്ച് പോകണ്ട, ബട്ട് ആക്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇന്റർവെൽ ആക്ഷൻ സീക്വൻസ് ഒക്കെ നൈസാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ കഥ ചില സീക്വൻസ് കൺവിൻസിങ് അല്ലാത്ത പോലെ തോന്നി. പക്ഷെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു ആവറേജ് എക്സ്പീരിയൻസ് ആണ്. ഒരു വൺ എക്സ്പെക്ടേഷൻ വെച്ച് പോകണ്ട, നിരാശപ്പെടുത്തില്ല. പക്ഷേ എനിക്ക് കഥ മാത്രം സാറ്റിസ്ഫൈ ആകാത്തതുണ്ടെങ്കിൽ എനിക്കൊരു 100% പറയാൻ പറ്റില്ല. But good movie.